കേരള സർവകലാശാലയുടെ പുതുതായിട്ട് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത സെനറ്റിൻ്റെ ആദ്യ യോഗം വിശേഷാൽ യോഗമാണെന്ന് ഇവിടെ വിളിച്ചു ചേർത്തിരുന്നത്. ബഹുമാനപ്പെട്ട VC ആണ് വിളിച്ചത്. അതിലൊറ്റ അജണ്ട മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. വൈസ് ചാൻസലറെ തിരഞ്ഞെടുക്കാനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സെനറ്റിൻ്റെ നോമിനിയെ നിർദ്ദേശിക്കുക എന്നുള്ളതായിരുന്നു യോഗത്തിൻ്റെ അജണ്ട. അതനുസരിച്ച് ഞങ്ങൾ യോഗത്തിൽ പങ്കെടുത്തു, നോമിനേഷൻ നൽകി. പക്ഷേ ഇവിടെ ഒരു വിഭാഗം സെനറ്റ് അംഗങ്ങൾ അവിടെ വരികയും അതിനെ എതിർത്തുകൊണ്ടൊരു പ്രമേയം പാസ്സാക്കുകയും ചെയ്യും. പാസ്സാക്കാനുള്ള ശ്രമം നടത്തി. പക്ഷേ പ്രമേയം പാസ്സായിട്ടില്ല. സാധാരണഗതിയിൽ ഈ യൂണിവേഴ്സിറ്റിയുടെ ആക്ട് അനുസരിച്ച് വിശേഷാൽ സെനറ്റ് യോഗത്തിൽ അത്തരത്തിലുള്ള പ്രമേയം, അജണ്ടയ്ക്ക് പുറത്തുള്ള പ്രമേയത്തിന് സ്കോപ്പില്ല എന്നുള്ളതാണ് മനസ്സിലാക്കിയിട്ടുള്ള യാഥാർത്ഥ്യം. അതിന് വിരുദ്ധമായിട്ട് യോഗം അലങ്കോലപ്പെടുത്താനും ഈ സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള നോമിനിയെ നിർദ്ദേശിക്കാനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് VCയെയും സെനറ്റിനെയും പിന്തിരിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്.
മന്ത്രിയുടെ നടപടി എങ്ങനെ കാണുന്നു?
മന്ത്രി, ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നിലപാടാണ് മന്ത്രി അവിടെ ആക്ട് ചെയ്തിട്ടുള്ളത്. VC ആണ് പ്രത്യേക അജണ്ട വെച്ചാണ് ഇന്നത്തെ യോഗം വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ആ അജണ്ടയ്ക്ക് വിരുദ്ധമായിട്ട് യോഗം അലങ്കോലപ്പെടുത്താൻ വന്നവരോടൊപ്പം നിന്നുകൊണ്ട് പലതവണ യോഗം പിരിച്ചുവിടാനും യോഗത്തിൻ്റെ അജണ്ടയിലേക്ക് കടക്കാതിരിക്കാനുള്ള ശ്രമം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായി. അതിനെ ചെറുക്കാൻ ഞങ്ങൾക്ക് ശ്രമിച്ചു.
പക്ഷേ ഒരു കാര്യം, ഈ അജണ്ട ഓൾറെഡി മന്ത്രി അംഗീകരിച്ചു. ഫസ്റ്റ് വന്നപ്പോഴേ അജണ്ട മന്ത്രി ഇതിനു വേണ്ടി ആ യോഗം ചേർന്നതെന്ന് പറഞ്ഞ സ്ഥിതിക്ക് തന്നെ അജണ്ട അംഗീകരിച്ചാൽ പിന്നെ അജണ്ടയിലുള്ളതേ ഉള്ളൂ, ഒറ്റ അജണ്ടയേ ഉള്ളായിരുന്നു ഇന്ന് നോമിനേഷൻ ഇത് നോമിനിയെ തിരഞ്ഞെടുക്കാന്നുള്ളത്. അതുകൊണ്ട് അജണ്ട അംഗീകരിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് കോടതി നിയമമൊക്കെ പറഞ്ഞ ഓരോ പ്രശ്നമുണ്ടായി. അതുപോലെ അവർ തന്നെ ഇവിടുത്തെ ബഹുമാനപ്പെട്ട മേയർ അതുപോലുള്ള ആൾക്കാർ സെനറ്ററംഗങ്ങളുടെ നേതൃത്വത്തിൽ വെല്ലിലിറങ്ങിയിട്ട് ഈ മന്ത്രിയെയും അതുപോലെ ചാൻസലറൊക്കെ തടയുന്ന ഒരു ജനാധിപത്യ വിരുദ്ധ ഒരു നടപടിയാണ് കണ്ടത്. പക്ഷേ നമ്മൾ ഒരു അജണ്ട അനുസരിച്ചിട്ട് ഒരു പേര് പ്രപ്പോസ് ചെയ്തു. ആ പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്തതായിട്ട് വൈസ് ചാൻസലർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അത് ഓൾറെഡി അത് അക്സെപ്റ്റാണ്. പിന്നെ നമ്മളത് വേറൊരു ഇവിടെ ഉന്നയിച്ചത്, ഇതിപ്പം ഗവർണർ നിയമിച്ച നാല് അംഗങ്ങൾക്ക് ഇവിടെ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. അതിന് കാരണം പറഞ്ഞത് അവരുടെ ക്വാളിഫിക്കേഷനെ സംബന്ധിച്ചുള്ള ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ അതിനോടൊപ്പം ക്ലബ്ബ് ചെയ്ത ഒരു കേസ് കൂടി ഉണ്ട്. ആ കേസിനോടൊപ്പം ക്ലബ്ബ് ചെയ്തതാണ് ഇവിടെ 4 സെനറ്റ് അംഗങ്ങൾ, സർക്കാർ നിയമിച്ച മൂന്ന് സെനറ്റ് അവർ സിൻഡിക്കേറ്റ് അവർക്ക് ഈ യോഗത്തിൽ പങ്കെടുക്കാൻ പറ്റില്ല അങ്ങനെയാണെങ്കിൽ.
സിൻഡിക്കേറ്റ്
കാരണം സെയിം അവരുടെയും അർഹത സംബന്ധിച്ചുള്ള ഒരു കേസാണ്. അത് മറ്റേ 4 കുട്ടികളുടെ ആ കേസിനോട് ക്ലബ്ബ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് പറഞ്ഞു. അപ്പോൾ അതിനൊന്നും ഉത്തരം നൽകാൻ മന്ത്രി ഇന്നിവിടെ വന്നത് ഇതൊരു അലങ്കോലമാക്കാൻ വേണ്ടി മാത്രമാണ് ഈ മന്ത്രി വന്നത്. മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഒരു മന്ത്രിയുടെ ഒരു ഇതല്ല.
മന്ത്രി ചെയർ ചെയ്തത് ശരിയാണോ? VC മറികടന്ന് മന്ത്രിയാണോ മന്ത്രി ചെയർ?
അതെ, VCയെ മറികടക്കാൻ ശ്രമിച്ചു. പക്ഷേ മന്ത്രി കാണിച്ചത് ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ ഞങ്ങളോട് അവർ പ്രസംഗിച്ചു, ഒരാൾ പ്രസംഗിച്ചു.
മന്ത്രിക്ക്
അപ്പം നമ്മൾ സംസാരിക്കാനുള്ള റൈറ്റ് അതേ ചോദിച്ചോളൂ, നിങ്ങൾ എന്ത് വേണമെങ്കിലും തീരുമാനിച്ചു, നമുക്കിവിടെ റൈറ്റ് ഉണ്ടല്ലോ, ഇവിടെ വന്ന് സ്പീച്ച് ഞങ്ങൾ പറയുന്ന കാര്യം കേൾക്കാൻ പറഞ്ഞിട്ട് അത് കേൾക്കാൻ സമ്മതിക്കാതെ അവർ ഈ ബഹളക്കാരോടൊപ്പം കൂടി. എന്നിട്ടും അവർക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഈ ബഹളം വെക്കുന്നവരെല്ലാം മന്ത്രിയെയും അതുപോലെ വൈസ് ചാൻസലറെ എല്ലാം തടയുന്ന രീതിയിൽ ഫ്രണ്ടിൽ നിന്ന് ഞങ്ങളുടെ സംസാരം കേൾക്കാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയത് ആ പാടെ ഒരു ബഹളമയമായിരുന്നു. പക്ഷേ വൈസ് ചാൻസലർ പുള്ളിയുടെ റൈറ്റ് ഓക്കെ പറഞ്ഞു. അദ്ദേഹത്തിനാണ് ഈ മീറ്റിങ്ങിലെ ഫൈനൽ അതോറിറ്റി. മന്ത്രി എന്തൊക്കെയോ പറഞ്ഞു, അത് ആർക്കും കേൾക്കാൻ വയ്യായിരുന്നു, അതൊന്നും റെക്കോർഡില്ല.
വൈസ് ചാൻസലർ പ്രത്യേക അജണ്ട വെച്ച് വിളിച്ച യോഗമാണ്. ആ യോഗത്തിൽ ഇന്ന് ഇവിടെ പങ്കെടുക്കുന്നത് വരെ ആ അജണ്ടയെ തള്ളിപ്പറയാനോ എതിർക്കാനോ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ അജണ്ടയെ അംഗീകരിച്ച സ്ഥിതിക്ക് ഇന്നത്തെ യോഗം VC നിശ്ചയിച്ച പ്രകാരം നടന്നു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഞങ്ങൾ എന്തോ മാഡം കടന്നു വരും.
മന്ത്രി ചെയർ ചെയ്യാൻ ശ്രമിച്ചോ? മന്ത്രി ചെയർ ചെയ്യാൻ ശ്രമിച്ചോ അതിനകത്ത്? മന്ത്രി അത് ചട്ടവിരുദ്ധമാണോ?
മന്ത്രിയാണ് ഷെയർ ചെയ്തത്, പക്ഷേ VC ആണ് യോഗം വിളിച്ചത്. അത് ചട്ടവിരുദ്ധമാണോ എന്ന് പരിശോധിക്കേണ്ടി.
യോഗം വിളിച്ചിരിക്കുന്നത് VC ആണ്. പ്രോ VC ഒരു ഏക അജണ്ടയുടെ പുറത്താണെന്ന് യോഗം വിളിച്ചിരുന്നത്. ആ അജണ്ടയെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള സമീപനമാണ് പ്രോ VCയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. തികച്ചും ഞങ്ങൾക്ക് സംസാരിക്കാൻ ആർക്കും തന്നെ അവസരം തന്നിരുന്നില്ല. ഞങ്ങളുടെ എല്ലാ മൈക്കുകളും ഓഫാക്കിയിട്ടുള്ള നിലയിലായിരുന്നു. ഒരു റെസൊല്യൂഷൻ എന്ന് പറയുന്നത്, പ്രമേയം എന്ന് പറയുന്നത് ഇന്നത്തെ ഏക അജണ്ടയുടെ ഭാഗമായിട്ടുള്ള കാര്യമായിരുന്നില്ല. അവർ ആദ്യമായി ഒരു റെസൊല്യൂഷൻ വായിക്കുകയാണ് ഉണ്ടായിരുന്നത്. ഒരു ആളെ നോമിനേറ്റ് ചെയ്യുന്നതിന് പകരം ഒരു റെസൊല്യൂഷൻ വായിക്കുകയും അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് അത് ഏകപക്ഷീയമായിട്ട് പ്രമേയം പാസ്സാക്കിയതായിട്ട് പ്രോ VC പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. ജനാധിപത്യപരമായിട്ടുള്ള യാതൊരു രീതിയിലുള്ള അവകാശവും ഞങ്ങൾക്ക് തരുന്നുണ്ടായിരുന്നില്ല. അവരെല്ലാം ഡയസിന് ചുറ്റും വളയുകയും ആക്രോശിക്കുകയും പല അവസരങ്ങളിലും ഞങ്ങളുടെ നേരെ മുഷ്ടി ഉരുട്ടിക്കൊണ്ട് വരികയൊക്കെയാണ് ഉണ്ടായത്. അതാണ് സത്യം. പ്രോ VC പല പ്രാവശ്യം അഭ്യർത്ഥിച്ചിട്ടും സംസാരിക്കാനുള്ള അവസരം തരികയുണ്ടായിരുന്നില്ല. ഞങ്ങൾ അജണ്ട പ്രകാരം ഞങ്ങളുടെ പേര് നാമനിർദ്ദേശം കൊടുക്കുകയും അത് VCക്ക് സമർപ്പിക്കുകയും അത് ചാൻസലർക്ക്, ബഹുമാനപ്പെട്ട ചാൻസലർക്ക് ഫോർവേഡ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
അത് അംഗീകരിച്ചിട്ടുണ്ട്.
അത് അംഗീകരിച്ചിട്ടുമുണ്ട്. പ്രമേയം അജണ്ടയിൽ
ഇല്ല,
ഇല്ല ഇല്ല,
ഉണ്ടായിരുന്നില്ല, അജണ്ടയിൽ ഇല്ലാത്ത കാര്യമായിരുന്നു.
ഈ അജണ്ട പ്രമേയമില്ല,
സ്പെഷ്യൽ സെനറ്റ് യോഗത്തില്
അതുമല്ല, മാത്രമല്ല യൂണിവേഴ്സിറ്റി
ഒറ്റ അജണ്ടയേ ഉള്ളൂ.
ഒറ്റ അജണ്ടയുള്ളൂ.
ആക്ടിനകത്തും സ്റ്റാറ്റ്യൂട്ടിനകത്തും വളരെ കൃത്യമായിട്ട് എന്തെങ്കിലും റെസൊല്യൂഷൻസ് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അത് വളരെ മുമ്പ് തന്നെ രജിസ്ട്രാർക്ക് സമർപ്പിക്കണം. അത് വൈസ് ചാൻസലർക്ക് വിടണം. കാര്യം എന്താണ് അവതരിപ്പിക്കാൻ പോകുന്ന റെസൊല്യൂഷൻ എന്നുള്ളത് ഞങ്ങൾ അംഗങ്ങൾക്ക് അറിയണം. അതിനനുസരിച്ച് മാത്രമേ അതിനോട് പ്രതികരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് മുൻകൂറായിട്ട് ഞങ്ങൾക്ക് തരികയും നോട്ടീസ് തരികയും ആ റെസൊല്യൂഷൻ്റെ ഒരു കോപ്പി തരികയൊക്കെ ചെയ്യണം. അപ്പോൾ തികച്ചും നിയമവിരുദ്ധമായിട്ടും ഇല്ലീഗലായിട്ടും ഇംപ്രോപ്പറായിട്ടുമാണ് അവരിന്ന് നിശ്ചയിച്ചിട്ടുള്ള അജണ്ടയ്ക്ക് തികച്ചും വിരുദ്ധമായിട്ട് ഇന്നൊരു റെസൊല്യൂഷൻ കൊണ്ടുവന്ന് അതിനെ പാസ്സാക്കി അജണ്ടയെ അട്ടിമറിച്ചത്.
മന്ത്രി കൂട്ടുന്നു.
പാസ്സാക്കിയിട്ടില്ല.
പാസ്സാക്കിയിട്ടില്ല, അവരത് കൊണ്ടുവന്നു.
പാസ്സാക്കാൻ മന്ത്രി ശ്രമിച്ചു.
പാസ്സാക്കാനായിട്ട് ശ്രമിച്ചു, പലവിധ നിരവധി ശ്രമം ഉണ്ടായി.
മന്ത്രിയുടെ ഭാഗത്തുനിന്ന് പാസ്സാക്കാൻ ഉണ്ടായി.
മന്ത്രിയുടെ ഇടപെടലിനെ VC എതിർത്തിരുന്നു.
എതിർത്തു.
എതിർത്തിരുന്നു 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 എതിർത്തിരുന്നു.
എതിർത്തപ്പോഴത്തേനും ഇവര് ബഹളം വെക്കുന്നവർ VCക്കെതിരെ വളരെ മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചു.
ബഹുമാനപ്പെട്ട VC ആവർത്തിച്ച് പറയുന്നുണ്ട്, ഇത് ഞാൻ വിളിച്ച യോഗമാണ്, ഒറ്റ അജണ്ട വെച്ച് വിളിച്ച യോഗമാണ്, അത് അംഗീകരിക്കണമെന്ന് അദ്ദേഹം ആവർത്തിച്ച് VC പറയുന്നുണ്ട്.
VC അതെ,
ഞങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് ഞങ്ങളൊരു നോമിനേഷൻ അവിടെ VCക്ക്, ബഹുമാനപ്പെട്ട VCക്ക് സബ്മിറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
VCക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
അത് അംഗീകരിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
VC over power ചെയ്യായിരുന്നു.